നമസ്കാരം. അങ്ങനെ കേരളം കാത്തിരുന്ന മദർഷിപ്പ് vizhinjam പോർട്ടിൽ അടുത്തിരിക്കുന്നു. vizhinjam പോർട്ടിന്റെ ഔട്ടർ ഏരിയയിൽ കാത്തിരിക്കുകയാണ് പിണറായിയുടെ സമയം നോക്കി. ഇന്ന് പിണറായിക്ക് തിരക്കാണ്. കൊച്ചിയിൽ ചില തള്ളു പരിപാടികളുണ്ട്. നാളെയാണ് അദ്ദേഹം എത്തുക. നാളെ 2000 കണ്ടെയ്നറുകളുമായി ആ മദർഷിപ്പ് vizhinjam പോർട്ടിൽ അടുക്കും. ഇന്ന് തന്നെ കേരളം ആ കപ്പലിനെ സ്വീകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഔട്ടർ ഏരിയയിൽ കിടക്കുകയാണ്. ജലധാര ഒഴുക്കി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. vizhinjam പദ്ധതിയുടെ പ്രദേശത്ത് മുഴുവൻ വലിയ പോലീസ് സന്നാഹമാണ്. രാവിലെ മന്ത്രി വാസവനും പോർട്ടിന്റെ MD ദിവ്യ എസ് അയ്യരുമൊക്കെ ചേർന്നാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഔദ്യോഗിക സ്വീകരണമാണ് നാളെ നടക്കുന്നത്. vizhinjam പദ്ധതി കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ലോകത്തെവിടെയൊക്കെ മദർ പോർട്ടുകൾ രൂപീകരിക്കപ്പെടുന്നുവോ അവയൊക്കെ ആ നാടിനെ മികവുറ്റ നാടാക്കി മാറ്റാറുണ്ട്. സിംഗപ്പൂരും ചൈനയും ദുബായും ഒക്കെ വളർന്നതിൽ മദർ പോർട്ടുകൾക്ക് ചെറിയ റോളല്ല ഉള്ളത്. ഡ്രഡ്ജിങ് ആവശ്യമില്ലാതെ അതിസ്വാഭാവികമായി തന്നെ കടൽ തീരത്തിന്റെ അടുത്ത് വരെ കപ്പലെത്താൻ കഴിയുന്ന അത്യപൂർവം പോർട്ടുകളിൽ ഒന്നാണ് vizhinjam. അതുകൊണ്ട് തന്നെ പണ്ടേക്ക് പണ്ടേ വിഴിഞ്ഞത്തിന്റെ സാധ്യത സായിപ്പന്മാർ പോലും തിരിച്ചറിഞ്ഞിരുന്നു. വിഴിഞ്ഞത്തെ വളർത്തിയെടുക്കാൻ അവരും ശ്രമിച്ചിരുന്നു. ചില ദുരൂഹമായ ലോബികൾ വിഴിഞ്ഞത്തിനെതിരായിരുന്നു. ആ ലോബികൾക്ക് കുടപിടിച്ചതും vizhinjam പദ്ധതി വരാതിരിക്കാൻ വർഷങ്ങളായി അധ്വാനിച്ചതും CPIM എന്ന ഈ നാട് മുടിക്കുന്ന പാർട്ടിയാണ്. സകല നേതാക്കളും, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം സകല നേതാക്കളും vizhinjam പദ്ധതിക്കെതിരായിരുന്നു. തിരുവനന്തപുരത്തിന്റെ പത്രമായ കേരള കൗമുദിയാണ് വാസ്തവത്തിൽ വിഴിഞ്ഞത്തിന് വേണ്ടി ആദ്യം മുതൽ ഉറച്ച നിലപാടെടുത്തത്. വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളെ കൈകാര്യം ചെയ്ത രീതിയിൽ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ സമരം നടത്തിയപ്പോൾ അവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിച്ചതൊഴിച്ചാൽ കൗമുദിയുടെ പങ്ക് സ്തുത്യർഹമാണ്. കൗമുദിയെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നത് ആരാണെങ്കിലും അവർക്ക് ശത്രുക്കളായിരുന്നത് കൊണ്ടാണ് മത്സ്യത്തൊഴിലാളികളെ അവർ രാജ്യദ്രോഹികളാക്കിയത്. മറ്റൊരു മാധ്യമ സ്ഥാപനവും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ പദ്ധതിക്ക് വേണ്ടി വേണ്ടതുപോലെ പരിശ്രമിച്ചില്ല. വർഷങ്ങൾക്ക് മുൻപേ vizhinjam പദ്ധതിയുടെ സാധ്യതകളെക്കുറിച്ച് പല റിപ്പോർട്ടുകളും പുറത്തു വന്നെങ്കിലും ചില മാഫിയകൾ, ലോബികൾ അതിനെതിരെ നിന്നു. ഒരുപക്ഷെ vizhinjam പദ്ധതി വന്നാൽ അത് കേരളത്തിന്റെ മുഖച്ഛായ മാറ്റും എന്ന് ഭയന്നോ അല്ലെങ്കിൽ മറ്റു പല തുറമുഖങ്ങൾക്കും തടസ്സമാകുമെന്ന് ഭയന്നോ ഒക്കെ നടത്തിയ അട്ടിമറിയാവാം. പല പരിശ്രമങ്ങളും ഇടക്കാലത്ത് നടന്നു. അതിലൊന്ന് MV രാഘവന്റെ പ്രയത്നമാണ്. പക്ഷെ അതൊന്നും ഫലപ്രദമായില്ല. ഒടുവിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോൾ രണ്ടും കൽപ്പിച്ച് vizhinjam പദ്ധതിക്ക് വേണ്ടി രംഗത്ത് വന്നു. സമസ്ത മേഖലകളിലും എതിർപ്പായിരുന്നു. പക്ഷേ ഇത് നടക്കണമെങ്കിൽ അദാനിക്ക് കൊടുക്കണം എന്ന് ഉമ്മൻചാണ്ടി തിരിച്ചറിയുകയും ആ തീരുമാനം ധൈര്യപൂർവ്വം എടുക്കുകയും ചെയ്തു. അദാനിക്ക് കൊടുക്കാനുള്ള നീക്കത്തെ സോണിയാഗാന്ധി അതിശക്തമായി എതിർത്തു.
ഉമ്മൻചാണ്ടിയെ ഡൽഹിക്ക് വിളിപ്പിച്ച് ഒരു കാരണവശാലും അദാനിക്ക് കൊടുക്കരുത്, സ്വകാര്യവൽക്കരിക്കരുത് എന്ന് താക്കീത് നൽകി. അങ്ങനെ ചെയ്യില്ല എന്ന് സോണിയാഗാന്ധിക്ക് വാക്കുകൊടുത്ത ഉമ്മൻചാണ്ടി തിരിച്ചു വന്ന് ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിച്ചു. അതിനുശേഷം മാസങ്ങളോളം സോണിയാഗാന്ധിയുടെ മുമ്പിൽ പോലും ചെന്നുപെടാൻ കഴിയാത്ത വിധത്തിൽ രാഷ്ട്രീയ ഒറ്റപ്പെടലാണ് ഉമ്മൻചാണ്ടി അനുഭവിച്ചത്. പക്ഷെ ഉമ്മൻചാണ്ടിക്ക് കൃത്യമായൊരു വീക്ഷണമുണ്ടായിരുന്നു. ആ വീക്ഷണത്തിന്റെ പുറത്തായിരുന്നു കേരളത്തിന് മുഖച്ഛായ മാറ്റാൻ vizhinjam പദ്ധതിക്ക് വേണ്ടി അദ്ദേഹം രണ്ടും കൽപ്പിച്ച് പൊളിറ്റിക്കൽ റിസ്ക് എടുത്ത് രംഗത്ത് വന്നത്. അദാനിയുമായി കരാറിൽ ഒപ്പിട്ടത് 1000 ദിവസം കൊണ്ട് പൂർത്തിയാക്കാനാണ്. അതായത് കേവലം 3 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ. 2016 വീണ്ടും ഉമ്മൻചാണ്ടി അധികാരത്തിലെത്തിയിരുന്നെങ്കിൽ 2019 ഇത് പൂർത്തിയാകുമായിരുന്നു. പക്ഷെ അധികാരത്തിലെത്തിയത് vizhinjam പദ്ധതി മുടക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത പിണറായി ആയതുകൊണ്ട് 9 വർഷം നീണ്ടു ഇത് പൂർത്തിയാകാൻ. 6 വർഷം മുമ്പ് പൂർത്തിയാകേണ്ട പദ്ധതി ഇപ്പോൾ പൂർത്തിയാകുമ്പോൾ അതിന് തുരങ്കം വെച്ച, അതിന് തടസ്സം നിന്ന പിണറായി സ്വപ്നം തീരമടിഞ്ഞു എന്നാണ് ഇന്ന് കുറിപ്പിട്ടിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയ ഇരട്ടത്താപ്പ്, ഇതിനേക്കാൾ വലിയ ഉളുപ്പില്ലായ്മ നമുക്ക് ചരിത്രത്തിൽ കണ്ടെത്താൻ പ്രയാസമാണ്. 2015 ഉമ്മൻചാണ്ടി അദാനിയുമായി vizhinjam പദ്ധതിയുടെ കരാർ ഒപ്പിട്ടപ്പോൾ 1000 ദിവസം എന്നായിരുന്നു മനോരമയുടെ തലക്കെട്ട്. പക്ഷേ അന്ന് ദേശാഭിമാനി എഴുതിയത് കടൽ കൊള്ള എന്ന തലക്കെട്ടിൽ. ഉമ്മൻചാണ്ടി അദാനിയുമായി 5000 കോടിയുടെ അഴിമതി പണത്തിന് കരാർ ഒപ്പുവെച്ചു എന്നായിരുന്നു പിണറായി പറഞ്ഞത്. തിരുവിതാംകൂർ ഭരണകാലത്ത് തന്നെ രൂപം കൊണ്ടതാണ് ഇങ്ങനെയൊരു പദ്ധതിയുടെ ആശയം. അരനൂറ്റാണ്ട് മുമ്പെങ്കിലും പൂർത്തിയാവേണ്ടതാണ് ഈ പദ്ധതി. അതിനെല്ലാം തടസ്സം നിന്നതും തുരങ്കം വെച്ചതും കമ്മ്യൂണിസ്റ്റുകാരാണ്. മുമ്പിൽ നിന്ന് തടഞ്ഞത് CPM ആണ്. 2015 ഈ പദ്ധതി രൂപീകരിക്കുമ്പോൾ കടൽ കൊള്ളയെന്നും അഴിമതിയെന്നും പറഞ്ഞ പിണറായി ഇപ്പോൾ തള്ളുകയാണ് സുഹൃത്തുക്കളെ. പിണറായിയുടെ നേട്ടമാക്കി ചിത്രീകരിക്കാനുള്ള ബഹളത്തിലാണ്. ഉമ്മൻചാണ്ടി മരിച്ചുപോയി, അദ്ദേഹത്തെ വിളിക്കാൻ കഴിയില്ല. പക്ഷെ ഒരൊറ്റ കോൺഗ്രസ് നേതാക്കളെയും അടുപ്പിക്കാതെ മുഴുവൻ നേട്ടവും തൻ്റേതാണ് എന്നാക്കി തീർക്കാനുള്ള വൃത്തികെട്ട ശ്രമമാണ് ഇപ്പോൾ കപ്പലെടുത്തപ്പോൾ പിണറായി വിജയൻ ചെയ്യുന്നത്. അതേക്കുറിച്ച് സന്ദീപ് വാചസ്പതി ഇങ്ങനെയാണ് കുറിപ്പിട്ടത്: ഛർദിൽ വാരി വിഴുങ്ങാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പക്ഷെ ചിലർക്ക് കഴിയും. അവരുടെ പേരാണ് കമ്മ്യൂണിസ്റ്റുകൾ. സർ CP Ramaswamy Iyer വിഭാവന ചെയ്ത vizhinjam തുറമുഖം MV Raghavan, Oommen Chandy എന്നിവരുടെ പരിശ്രമവും നരേന്ദ്രമോദി സർക്കാരിന്റെ ഇടപെടലും മൂലമാണ് യാഥാർത്ഥ്യമായത്. നിരവധി അപവാദങ്ങളും കുപ്രചരണങ്ങളും മറികടന്ന് ഒരു നാടിന്റെ സ്വപ്നത്തിന് കൂട്ടുനിന്ന അദാനിയുടെ നിശ്ചയദാർഢ്യമാണ് പദ്ധതിക്ക് ജീവൻ നൽകിയത്. മുൻ സർക്കാർ ഒപ്പിട്ട പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് പിന്നീട് വരുന്ന ഓരോ ഭരണകൂടത്തിന്റെയും ബാധ്യതയാണ്. കരാർ പാലിച്ചില്ല എങ്കിൽ ഭീമമായ നഷ്ടപരിഹാരം കേരള സർക്കാർ അദാനിക്ക് നൽകേണ്ടി വരും. അത് നിറവേറ്റുക മാത്രമാണ് ഇടത് സർക്കാർ ചെയ്തത്. പക്ഷേ കേരള വികസനം പതിറ്റാണ്ടുകളോളം വൈകിപ്പിച്ചവർ എന്ന ദുഷ്പേര് എത്ര അച്ചു നിരത്തിയാലും മായ്ക്കാനാവില്ല. വരും തലമുറ നിങ്ങൾക്ക് മാപ്പ് നൽകില്ല.
സന്ദീപ് പറഞ്ഞതാണ് ശരി. ഈ പദ്ധതി കേരളത്തിന് മുഖച്ഛായ മാറ്റും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ ഒട്ടേറെ അടിസ്ഥാന വികസന പദ്ധതികൾ പൂർത്തിയാക്കേണ്ടിയിരിക്കുന്നു. vizhinjam പദ്ധതിയുടെ യഥാർത്ഥ ഗുണമുണ്ടാകണമെങ്കിൽ ദേശീയപാത വികസനം പൂർത്തിയാക്കണം. വലിയ കണ്ടെയ്നറുകളും ലോറികളും വിഴിഞ്ഞത്തെത്തി ചരക്കുകളുമായി പോകണമെങ്കിൽ നല്ല റോഡ് വേണം. മോദി സർക്കാർ കഠിന പ്രയത്നം ചെയ്തതുകൊണ്ടാണ് ദേശീയപാത ഏതാണ്ട് തീരാറായി വരുന്നത്. അത് പൂർത്തിയാകുന്നതുവരെ ഒരു ഗുണവും ഉണ്ടാവില്ല. അത് പൂർത്തിയായി കഴിഞ്ഞാൽ vizhinjam പദ്ധതിയുടെ പരിസര പ്രദേശങ്ങളിൽ ധാരാളം വ്യവസായ സ്ഥാപനങ്ങൾ വന്നാൽ മാത്രമേ ഈ പദ്ധതി കൊണ്ട് ഗുണമുണ്ടാവൂ. കപ്പലിലൂടെ മെറ്റീരിയൽസ് കൊണ്ടുവരാനും ഇവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരാനും കഴിയുന്ന സാഹചര്യം രൂപപ്പെടണം. അതിനു വേണ്ടത് വിഴിഞ്ഞത്തിലെ പരിസര പ്രദേശങ്ങളിൽ വലിയ വലിയ സ്ഥാപനങ്ങൾ എത്തുക എന്നതാണ്. അതൊക്കെ സംഭവിച്ചാൽ ദുബായ് ആകും. മറ്റൊരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അദാനിയുമായി ഒപ്പിട്ടിരിക്കുന്ന കരാറനുസരിച്ച് വരുന്ന 25 വർഷക്കാലത്തേക്ക് കേരളത്തിന് ഒരു രൂപ ലാഭം vizhinjam പദ്ധതി കൊടുക്കാൻ പോകുന്നില്ല. എന്നാൽ ഇതിനോടനുബന്ധിച്ചുണ്ടാകുന്ന വികസനമാണ് നമ്മുടെ പ്രതീക്ഷ. ആ വികസനം നടക്കണമെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇറങ്ങിപ്പോകണം. സകല വികസന പദ്ധതികൾക്കും തുരങ്കം വയ്ക്കുന്ന, കൊടി വയ്ക്കുന്ന CPMകാർ ഇല്ലാതായാൽ മാത്രമേ vizhinjam പദ്ധതി കൊണ്ട് ഈ നാടിന് എന്തെങ്കിലും ഗുണമുണ്ടാകൂ.